അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ റസൂൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകൾ നോക്കിയാൽ കാണാം, വിശുദ്ധമായ റജബ് മാസത്തിലും ഷഅബാനിലും അള്ളാഹുവിൻ്റെ റസൂല് പ്രത്യേകം ദുആ ചെയ്യുകയും വിശ്വാസികളായ നമ്മോട് പ്രത്യേകം ദുആ ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്ത ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ramadan. അള്ളാഹുവേ, റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് ചെയ്യണേ, വിശുദ്ധമായ ramadan ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂല് നിരന്തരം പ്രാർത്ഥിക്കുകയും അവൻ്റെ ഉമ്മത്തീങ്ങളോട് പ്രത്യേകം ദുആ ചെയ്യാൻ കൽപ്പിക്കുകയും ചെയ്ത പ്രാർത്ഥനയാണ് ഈ പറയുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന നമ്മൾ സ്വീകരിക്കുകയും ആ പ്രാർത്ഥന നാം ഉപയോഗപ്പെടുത്തുകയും ആ പ്രാർത്ഥന അള്ളാഹു കബൂലാക്കിയതനുസരിച്ചുകൊണ്ട് ഈ വിശുദ്ധമായ റമദാനിനെ നമുക്ക് സ്വാഗതം ചെയ്യാനും ആ റമദാനിൽ ജീവിച്ചിരിക്കാനും റമദാനിൽ നാം വബല്ലിഗ്നാ ramadan, റമദാനിൽ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്ത ഓരോരോ വിശ്വാസികളുടെയും പ്രാർത്ഥന റബ്ബ് സ്വീകരിച്ചുകൊണ്ട് ആ റമദാനിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഈ റമദാനിലെ ഈ ഇത്രയും ദിവസങ്ങൾ നാം അനുഷ്ഠിച്ച വിശുദ്ധമായ നോമ്പുകൾ, വിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ, തഹ്ലീലുകൾ, ഇസ്തിഗ്ഫാറുകൾ, സലാത്തുകൾ ചെയ്ത മുഴുവൻ സൽക്രമങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ള വിശ്വാസികളെ, എന്നതുപോലെ തന്നെ വിശുദ്ധമായ റമദാനിൽ പവിത്രമായ പവിത്രമായ ദിനരാത്രങ്ങളുണ്ട്. ആ ദിനരാത്രങ്ങളിൽ ശുദ്ധമായ റമദാനിലെ പ്രധാനപ്പെട്ട രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന രാത്രി. ഈ റമദാനിലെ മൂന്നാമത്തെ പത്തിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന വിശുദ്ധമായ ആ രാത്രിയെ നമ്മോട് പ്രതീക്ഷിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. ആ ലൈലത്തുൽ ഖദ്ർ എന്നാണെന്ന് ഒരിക്കലും ദൃഢമാക്കിയിട്ടില്ല. ഒറ്റയിട്ട രാവുകളിൽ ഇരുപത്തിയൊന്നാം രാവിലോ ഇരുപത്തിമൂന്നാം രാവിലോ ഇരുപത്തി അഞ്ചാം രാവിലോ ഇരുപത്തിയേഴാം രാവിലോ അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതാം രാവിലോ ഇങ്ങനെ ഒറ്റയിട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്. ആ മഹത്തായ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രി നാം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇബാദത്തിലായും സൽക്രമങ്ങളിലായും സുന്നത്തായ സുന്നത്താക്കപ്പെട്ട കർമ്മങ്ങളിലായും നാം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നാം ഇബാദത്തിലായി മുഴുകുമ്പോൾ അള്ളാഹു ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള മഹത്തായ രാത്രി രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന രാത്രി. ആ ലൈലത്തുൽ ഖദ്റിനെ നമുക്ക് ramadan എത്തിച്ചു തന്നതുപോലെ ആ ലൈലത്തുൽ ഖദ്റിൻ്റെ രാത്രിയെയും നമുക്ക് അള്ളാഹു താല എത്തിച്ചു തരണം. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ പ്രാർത്ഥനയിൽ അള്ളാഹുമ്മ ബല്ലിഗ്നാ ഫീ ലൈലത്തുൽ ഖദർ, അല്ലാഹുമ്മ ബല്ലിഗ്നാ ഫീ ലൈലത്തുൽ ഖദർ, അല്ലാഹുമ്മ ബല്ലിഗ്നാ ഫീ ലൈലത്തുൽ ഖദർ. അല്ലാഹുവേ, ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വമേറിയ രാത്രി, ആയിരം മാസങ്ങളെക്കാൾ പവിത്രമായ ആ രാത്രി ഞങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയെ നാം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു താല പരിശുദ്ധമായ റമദാനിലെ പവിത്രമായ രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം ലഭിക്കുന്നവരിലും അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.